നമ്മൾ മുഖം കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദോശമാവ് വെച്ചിട്ട് ചെയ്യാവുന്ന സിമ്പിൾ ഫേഷ്യലാണ് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി ഫേഷ്യലാണ്. അത് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സാധനം കൊണ്ടാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ തക്കാളി കൊണ്ട് ചെയ്തിട്ടുണ്ട്, കാപ്പിപ്പൊടി കൊണ്ട് ചെയ്തിട്ടുണ്ട്, തൈര് കൊണ്ട് ചെയ്തിട്ടുണ്ട്. തൈര് കൊണ്ട് ചെയ്തിട്ടുള്ള ഫേഷ്യലാണ് എന്നെ പുറം ലോകത്തേക്ക് എത്തിച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു വീഡിയോ അല്ലേ. അപ്പോൾ ഇന്നും നമ്മൾ ഒരു സിമ്പിൾ സാധനമാണ്. നമ്മൾ വെറുതെ പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴുകി കളയണ ആ ഒരു തരി മാവാണ് ഇതിലേക്ക് നമുക്ക് ഫേഷ്യൽ ചെയ്യാനായിട്ട് വേണ്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും സിമ്പിളായിട്ടൊരു കാര്യം നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുമ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വെറുതെ ഒരുപാട് പൈസയും ചിലവാക്കേണ്ട കാര്യമല്ലല്ലോ. നമ്മളൊക്കെ സാധാരണക്കാരാണ് അല്ലേ. ഞാനും നിങ്ങളും എല്ലാവരും സാധാരണക്കാരാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് അവിടെ പോയിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പോൾ പുറത്തേക്ക് പോയില്ലെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്കൊന്ന് ഇത്തിരി സുന്ദരിയൊക്കെ ആയിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഇതേപോലത്തെ സിമ്പിൾ സിമ്പിൾ ഫേഷ്യലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ കറ്റാർവാഴ വെച്ചിട്ടുള്ള ഫേഷ്യലൊക്കെ അടിപൊളി റിസൾട്ടാണ് അല്ലേ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ അതിൻ്റെ മാറ്റം കണ്ടപ്പോൾ മനസ്സിലായിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് ചെയ്ത് നോക്കിയവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ദോശമാവ് വെച്ചിട്ട് ഇന്ന് നമ്മളൊരു അടിപൊളി ഫേഷ്യൽ ചെയ്തെടുക്കാൻ പോകാം കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തേ ഇത്രയും നാളായിട്ട് പറയാതിരുന്നേന്നല്ലേ. നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ഇച്ചിരി ലെങ്ത്ത് കൂടും കേട്ടോ. ഞാൻ മുൻപേ പറയണു, ഇച്ചിരി ലെങ്ത്ത് കൂടും. അപ്പോൾ ഇനി എന്നെ കുറ്റം പറയാനൊന്നും വരരുത് കേട്ടോ, ഞങ്ങളോട് പണങ്ങേ. അപ്പോൾ നമുക്കിന്ന് ഇതിൻ്റെ ഒരു ടീസ്പൂൺ മാത്രം മതിയാവും കേട്ടോ. നമുക്കിതിൻ്റെ ദോശമാവ് വേണമെങ്കിൽ ഒരു പൊടിക്കെങ്ങാനും കൂടുതൽ വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് ഇച്ചിരി ഒരു അര ടീസ്പൂൺ എടുത്തിട്ട് ഇത് നല്ല പോലെ പേസ്റ്റായിട്ടുള്ള മാവാണ്. നമുക്ക് തരി തരിയായിട്ട് നമ്മൾക്ക് മാവ് കിട്ടും. അത് ഇത് നല്ല പോലെ അരഞ്ഞിട്ടുള്ള ഒരു മാവാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ്, സ്ക്രബാണ് അല്ലേ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇന്നും ഇതിൻ്റെ ഒപ്പം നമുക്കൊരു ചെറിയൊരു സ്ക്രബ് പരിപാടി ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളിത് ഇത്രയ്ക്കേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു തുണ്ട് ദോശമാവിലേക്ക് നമുക്ക് ഇച്ചിരി പഞ്ചാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇച്ചിരി തന്നെ മതി കേട്ടോ. തരി തരിയുള്ള മാവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ കേട്ടോ. നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോഴൊക്കെ ആ പാത്രം കഴുകി കളയണ ആ ഒരു മാവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മുഖത്തിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ അടിപൊളി റിസൾട്ടാണ്. മുഖത്തത്തെ കംപ്ലീറ്റ് അഴുക്ക് പോയി കിട്ടും. ഇത് അരിപ്പൊടിയും നമ്മുടെ ഉഴുന്നല്ലേ, അത് മുഖത്തേക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫേഷ്യൽ ചെയ്യാൻ നേരമില്ലെങ്കിൽ ഇത് ചെയ്ത് നോക്കിയാൽ നല്ലതാണ്. ചെയ്ത് നോക്കാൻ നേരമില്ലെങ്കിൽ ഇതേപോലെ ആ ഒരു തുണ്ടെടുത്തിട്ട് മുഖത്ത് ഇട്ട് ഒരു 10-15 മിനിറ്റ് നേരം കഴിഞ്ഞാൽ മുഖത്ത് നിങ്ങൾ കഴുകി കളഞ്ഞാൽ നിങ്ങളുടെ മുഖത്ത് തന്നെ ചേഞ്ച് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ സ്ക്രബിങ് പരിപാടിയാണ് കേട്ടോ. അധികം നേരമൊന്നുമില്ല, ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. അത് നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ ജോലികൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മളിങ്ങനെ മണിക്കൂറോളം പാർലറിൽ പോയിട്ട് ഇരുന്ന് ചെയ്യുന്ന വേണ്ട. ഇനി പാർലർ നടത്തണവർ തന്നെ പൊങ്കലിടാൻ വരരുത് കേട്ടോ. ഇതൊക്കെ നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന ടിപ്സുകളാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പാർലർ നടത്തണ അവരൊന്നും അധികം ഫേഷ്യൽ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അതൊരു സീക്രട്ടാണ്. എന്തുകൊണ്ടാ അത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, എന്തുകൊണ്ടാന്നുള്ളത്. നമുക്ക് നമ്മുടെ നാച്ചുറൽ ടിപ്പുകളാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇതൊക്കെയാകുമ്പോൾ നമുക്ക് സിമ്പിൾ, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റമാണ് ദോശ. വീട്ടിലൊക്കെ നമ്മൾ ഉണ്ടാക്കാത്തവരാരുള്ളത്? ഞാൻ മുഖത്തേക്ക് മാത്രമേ ചെയ്യണുള്ളൂ, നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലേക്കും കൂടി ചെയ്യണം കേട്ടോ. നമ്മളൊന്നും ഇവിടെ ഇതൊന്നും വേസ്റ്റാക്കി പോണതൊന്നുമല്ല. ഞാൻ ഇത് നമ്മുടെ കയ്യുമ്മലും ഈ സ്ക്രബിങ് പരിപാടി ഇട്ട് കൊടുക്കും. നമ്മൾ ആ എന്തായാലും പാത്രം വെടുപ്പാക്കണതല്ലേ, അപ്പം നമ്മൾ കൈമൽ മുഖത്തൊക്കെ ഞാൻ ഈ പരിപാടി ഇവിടെ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഇതാ നമ്മുടെ സ്ക്രബിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. ചെയ്യുമ്പോൾ നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ നല്ലപോലെ ചെയ്യണം കേട്ടോ. ആ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സൊക്കെ പോയി മുഖമൊന്ന് ആദ്യം തന്നെ സ്മൂത്താക്കി എടുക്കണം നമുക്ക്. ഇത് നമ്മൾ ഇവിടത്തെയൊക്കെ ഈ ബ്ലാക്ക് ഹെഡ്സൊക്കെ എടുക്കുമ്പോണ്ടല്ലോ വേദന അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം. ആ ഒരു സാധനം കൊണ്ട് ഇങ്ങനെ അമർത്തിയെടുക്കുമ്പോഴുള്ള വേദന. അപ്പം അതിന് ഒന്നും പോവാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഇതേപോലെ വരുമ്പോഴേക്കും അതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പഞ്ചസാരയും അതേപോലെ തന്നെ കറ്റാർവാഴയുടെ ജെല്ലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ മൂക്കിൻ്റെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സൊക്കെ വരുന്നതൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടേക്കാണ് കൂടുതൽ ഇങ്ങനെ കുരു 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 തന്നെ ആയിട്ടിരിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ വിചാരിക്കണം. ഒരു 5 മിനിറ്റ് നേരത്തെ ഒരു പണിയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞിട്ടുണ്ട്. കഴുകൊന്നും വേണ്ട, ഇതുകൊണ്ട് നമ്മൾ തുടച്ചെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും എൻ്റെ മുഖത്ത് വരുന്ന മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ പിന്നെ ഡെയിലി ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യണോണ്ട് വേറെ പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നിന് പ്രശ്നങ്ങളൊന്നും വരാതിരിക്കുന്നുണ്ട്.
അപ്പം അതുകൊണ്ട് നമുക്ക് ചുണ്ടത്തൊന്ന് സ്ക്രബ് ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ആ പൊട്ട തൊലിയൊക്കെ പോയിട്ട് നല്ല സ്കിന്നൊക്കെ ആയിട്ട് നല്ല സ്മൂത്തായിട്ട് വരും. അത് കുഴപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല. ചുണ്ടിനെ നമുക്ക് സോഫ്റ്റ് ആക്കാനായിട്ട് ഇത്തിരി പഞ്ചാരയും ഇച്ചിരി 2 തുള്ളി ചെറുനാരങ്ങ നീരും ഇട്ടിട്ട് ഡെയിലി ഒന്ന് ചെയ്ത് നോക്കിയാൽ നമ്മുടെ ചുണ്ടിൻ്റെ കറുപ്പ് നിറമൊക്കെ മാറി നല്ല സോഫ്റ്റായിട്ടിരിക്കും നമ്മുടെ ചുണ്ടൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞു. നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മസാജിങ് ആണ് കേട്ടോ. അത് ഇപ്പം ഞാനെടുത്തത് കറ്റാർവാഴ ജെല്ലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സാധനം ആയതുകൊണ്ട് ഞാനിതെടുത്തതാണ്. തേനുണ്ടെങ്കിൽ നിങ്ങൾ തേൻ തേച്ചോളൂ കേട്ടോ. ഇവിടെ തേനില്ലാഞ്ഞിട്ടല്ല, ഞാനിപ്പോൾ കാണിക്കുമ്പോൾ ഇത് കാണിച്ചു എന്നുള്ളൂ. ഇത് നമുക്ക് എല്ലാവർക്കും കിട്ടണ ഒരു ഐറ്റം ആയതുകൊണ്ട് ഞാനിത് കാണിച്ചേട്ടോ. ഇതാകുമ്പോൾ നല്ല ഇതിൻ്റെ മസാജിങ് ആണ് നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യണത്. നല്ലപോലെ മസാജ് കൊടുക്കണം കേട്ടോ. രണ്ട് കയ്യിലേക്ക് എടുത്ത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോർഹെഡ് നെറ്റിയിൽ തൊട്ടാണ് തുടങ്ങേണ്ടത് കേട്ടോ. നമുക്ക് പ്രഷർ പോയിന്റുകളുണ്ട് മുഖത്ത്. അപ്പോൾ ആ പോയിന്റുകളിലേക്കൊക്കെ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ കൂടുതൽ കാര്യം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നെറ്റിയമ്മ ചെയ്യുമ്പം നമ്മുടെ ഇവിടുത്തെ ചുളുചുളു തന്നെയുള്ള ആ വരകളൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിത് ഡെയിലി കറ്റാർവാഴയുടെ ജെല്ല് ഡെയിലി മുഖത്ത് തേക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്കിവിടെ റൗണ്ട് ഷേപ്പിൽ മസാജ് കൊടുക്കാം. അതുപോലെ തന്നെ ഇതെങ്ങനെ പിടിച്ച് നമുക്ക് മുഖത്തിന് ഈ തൂങ്ങി വരുന്ന ഐറ്റംസുകളൊക്കെ നമുക്കിങ്ങോട്ട് ഈ സൈഡിലേക്ക് കൊണ്ടുവന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇത് ഡെയിലി ചെയ്യണം. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നല്ലപോലെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വെച്ചിട്ട് ഇതിങ്ങനെ ഈ ഡബിൾ താടി വരാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യണം കേട്ടോ. നമുക്കിതിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സിമ്പിൾ മസാജുകൾ ചെയ്യണ ഇതുണ്ട്. അപ്പോൾ ഇത്തിരി പ്രഷർ കൊടുത്ത് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് കൂടാൻ വേണ്ടിയിട്ടാണത് ചെയ്യണത്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ഈ പോളച്ച് വരുന്നതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് അവസാനിപ്പിക്കണം കേട്ടോ. അതവിടെ പിരികത്തിന് ഇതേപോലെ ഒന്ന് സെറ്റാക്കി വയ്ക്കുക. ഇവിടെയൊക്കെ നമുക്ക് സർക്കുലേഷൻ കൂടണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്നൊക്കെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അത് മാറുള്ളൂ.
വെറുതെ മുഖത്തിട്ടിട്ട് പോയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. മുഖത്തേക്ക് ഈ സാധനം അബ്സർവായി നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് എത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതേപോലെ തന്നെ ചെയ്യണം. ഇവിടേക്കാണ് നമ്മളെ പ്രഷർ പോയിന്റ്. അപ്പോൾ ഇവിടെയൊക്കെ വെച്ച് നല്ലപോലെ സെറ്റാക്കി കൊടുക്കാം കേട്ടോ. ഇവിടേക്കാണ് നമുക്കിങ്ങനെ തൂങ്ങി വല്ലാതെ ഇങ്ങനെ വരിക. അപ്പോൾ അത് കൂടുതൽ വരണത് നമ്മളിങ്ങനെ മുഖമൊക്കെ തുടയ്ക്കില്ലേ, അതേപോലെയൊക്കെ തുടയ്ക്കുമ്പോഴൊക്കെയാണ്. പിന്നെ വണ്ണം വെക്കുമ്പോഴൊക്കെ വരും കേട്ടോ. മുഖത്ത് കൊഴുപ്പടിഞ്ഞ് കൂടുമ്പോഴാണ് ഈ വക പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളത് നല്ലപോലെ ചെയ്യുക. അപ്പോൾ നമ്മുടെ മസാജിൻ്റെ പരിപാടി കഴിഞ്ഞു. നെക്സ്റ്റ് നമുക്ക് ചെയ്യാവുന്നത് നമ്മൾ സിമ്പിളായിട്ട് ഒരു പാക്കും കൂടിയാണ് കേട്ടോ ചെയ്യാൻ പോണത്. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നല്ല കിട്ട് റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാക്കിൻ്റെ പരിപാടിയാണ്. പാക്കിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ ദോശമാവ് തന്നെയാണ് കേട്ടോ. അതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സ്വന്തം കാപ്പിപ്പൊടി, നൈസ് കാപ്പിപ്പൊടി, ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയാണ്. കുറച്ചേ വേണ്ടൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടി അലർജി ഇല്ലാത്തവർ മഞ്ഞൾപ്പൊടി ചേർത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇപ്പം ഞാൻ കാപ്പിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇച്ചിരിയേ വേണ്ടൂ, നമുക്ക് എല്ലാതും നമുക്ക് പാകത്തിനേ വേണ്ടൂ കേട്ടോ. നല്ല പോലെ മിക്സാക്കി ഒരു ക്രീം പരുവത്തിലേക്ക് ആക്കി ഇങ്ങോട്ട് എടുക്കുക. ഉണ്ടോ, ഇതൊരു 10-20 മിനിറ്റ് നേരം നമ്മുടെ മുഖത്ത് ഇരുന്നിട്ട് കഴുകി കളഞ്ഞിട്ട് നിങ്ങൾ റിസൾട്ട് കണ്ടു നോക്കട്ടോ മക്കളെ. എന്നിട്ട് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്. നമ്മുടെ മുഖത്തേക്കുള്ള പാക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് മുഖത്തിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിൽ ആ മാവും കാപ്പിപ്പൊടി മാത്രമേ നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് കിഡ് റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേഷ്യലാണ് നമ്മൾ വീട്ടിലിരുന്നിട്ടൊക്കെ ചെയ്യുന്നത് അല്ലേ. നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ മുഖത്ത് നല്ലൊരു സ്മൂത്തനിങ് ആയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ സെറ്റാവും കേട്ടോ നമ്മുടെ മുഖം. ഇതിപ്പോൾ നിങ്ങൾ ഡെയിലി ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഈ ഫേഷ്യൽ നിങ്ങൾ ഡെയിലി ചെയ്യണമെന്നൊന്നുമില്ല.
ആഴ്ചയിൽ ഒക്കെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഈ ഒരു പാക്ക് നിങ്ങൾ ഇട്ട് കൊടുത്തു അടിപൊളി റിസൾട്ടാണ് കേട്ടോ. സ്ക്രബിങ് നിങ്ങൾ മസ്റ്റായിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇടുമ്പോൾ നിങ്ങൾ കഴുത്തിലേക്കും കൂടിയും ഇടണം. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഇട്ട് ഒന്ന് മസാജ് കൊടുത്തതിന് ശേഷം ഒന്ന് വലിഞ്ഞിട്ട് രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി മുഖത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളത് കഴുകി കളഞ്ഞിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കണ്ടു നോക്ക്. രണ്ടാമത്തെ ഇടുമ്പോൾ ഇത്തിരി കട്ടിയിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇട്ട് കഴുകി കളയുമ്പോൾ ആദ്യം കുറച്ച് വെള്ളം തെളിച്ചിട്ട് കഴുകി കളയുക. എന്നിട്ട് പതുക്കെ പതുക്കെ ഒന്ന് മസാജ് കൊടുത്തൊന്ന് കഴുകി കളഞ്ഞാൽ മതി. ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ കയ്യുമ്മലൊന്ന് തേച്ച് കൊടുത്തോട്ടോ. കഴുകി വെറുതെ കളയണ്ട. കയ്യുമ്മലൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത് മുഖം കഴുകണതിനൊപ്പം ഒന്ന് കയ്യും കൂടി ഒന്ന് നിങ്ങൾ നോക്കി നോക്ക്. നിങ്ങളുടെ റിസൾട്ട് കാണുന്ന വെച്ചാൽ കയ്യിൻ്റെയും കൂടി റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ ആകെപ്പാടെ നമുക്ക് ഒരൊറ്റ ടീസ്പൂൺ ദോശമാവ് മാത്രമേ വന്നിട്ടുള്ളൂ, ഒരു ടേബിൾ ടീസ്പൂൺ. ഇനി നമുക്ക് കഴുകിയിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാം. ഒരു 20 മിനിറ്റ് നേരം മുഖത്ത് വയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മുഖം കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. കിട്ടും റിസൾട്ടല്ലേ, നിങ്ങൾ തന്നെ പറയാൻ എങ്ങനെയുണ്ട്? അടിപൊളി റിസൾട്ടല്ലേ. അപ്പോൾ ഞാൻ മുഖം കഴുകി അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാൻ എപ്പോഴും നമുക്ക് ഏത് പാക്ക് ഇട്ടാലും മുഖം കഴുകിയിട്ട് അതേപോലെ തന്നെയാണ് അവിടെ വന്നിരിക്കാറ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വിശ്വസിക്കുന്ന നമ്മുടെ കൂട്ടുകാർക്ക് കറക്റ്റായിട്ട് അതിൻ്റെ റിസൾട്ട് കാണിച്ചു കൊടുക്കും വേണം. അവർക്കത് ധൈര്യമായിട്ട് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മൾക്ക് അവർക്ക് ആക്കി കൊടുക്കും വേണം. അതുകൊണ്ടാണ് ഞാനിവിടെ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ റിസൾട്ട് ഇവിടെ വെച്ച് കഴുകാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെയൊക്കെ നമുക്ക് ആകെ അഴുക്കാവും. അതുകൊണ്ടാണ് പുറത്ത് പോയിട്ട് കഴുകിയിട്ട് ഇവിടെ വന്നിട്ട് റിസൾട്ടൊക്കെ കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അടുക്കളയിലും ഈ ഒരു ഐറ്റം ഉണ്ടാവും. അപ്പോൾ വേഗം തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. കിട്ടുന്ന റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ഇത്തിരി കഴുകാനായിട്ട് ഇത്തിരി സമയമെടുക്കും. ആ ഒരു ഉഴുന്നുമാവിൻ്റെ ഒരു വഴുവഴുപ്പുണ്ടാവുമല്ലോ. പക്ഷേ അടിപൊളിയാണ്, കാണാലോ മുഖത്തൊക്കെ നല്ല സ്മൂത്തൊക്കെ ആയിട്ട് നല്ല റിസൾട്ട് തന്നെ കേട്ടോ. ഇത് നിങ്ങൾക്ക് ഈ പാക്ക് നിങ്ങൾക്ക് ഡെയിലി വേണമെങ്കിൽ ഈ പാക്കൊക്കെ ഇടാം. ഒരു കുഴപ്പമില്ലാത്തൊരു പാക്കാണ്. അത് നല്ല സ്മൂത്തായിട്ട് അരഞ്ഞിട്ടുള്ള മാവായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല സ്മൂത്തായിട്ട് അത് ഒന്നും കൂടി ഒന്ന് അങ്ങനത്തെ തരി തരികളാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന നേച്ചുറൽ ടിപ്പുകളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണം കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് മസ്റ്റായിട്ട് ഒരു ഇത് മോയ്സ്ചറൈസ് നിർബന്ധമായിട്ട് അവനവൻ്റെ സ്കിന്നിന് യോജിച്ചത് ഇടണം കേട്ടോ. അതെപ്പോഴും നമ്മൾ ഇട്ടിരിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ മാത്രമല്ല, നമ്മൾ വീട്ടിലായാലും അത് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. വീഡിയോ ഇത്തിരി ലെങ്ത്ത് കൂടിയിട്ടുണ്ട്, ഒന്ന് ക്ഷമിക്കുക. നാളെ പൊങ്കാലയിടാൻ വരരുത് തന്നെ. ഇതൊക്കെ പറഞ്ഞു തരണമെങ്കിൽ ആ രീതിക്കൊക്കെ ആവണ്ടേ. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.